നമസ്കാരം. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തവുമായി ബന്ധപ്പെട്ട ചിലവിനെ കുറിച്ചുള്ള സർക്കാരിന്റെ വിശദീകരണം പൊളിഞ്ഞു വീഴുകയാണ്. കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കാനായി തയ്യാറാക്കിയ എസ്റ്റിമേറ്റ് തുക എന്ന സർക്കാരിന്റെ വാദമാണ് ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെടുന്നത്. ചിലവാക്കാൻ ഉദ്ദേശിക്കുന്ന കണക്കിനെ കുറിച്ചല്ല, ചിലവാക്കിയ കണക്കിനെ കുറിച്ചാണ് സർക്കാർ റിപ്പോർട്ട് നൽകിയത് എന്നാണ് ആക്ഷേപം. മൃതദേഹം സംസ്കരിക്കാൻ 75,000 രൂപ വീതം ചിലവാക്കി എന്ന കണക്കും ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. സഖാക്കളുടെ ചോദ്യത്തിന് പോലും ഉത്തരം പറയാനാവാത്ത വിധം വെള്ളം കുടിക്കുകയാണ് CPM നേതാക്കൾ. ഇതുവരേക്കും സർക്കാരിൻ്റെതും പാർട്ടിയുടേതുമായി പുറത്തു വന്നിരിക്കുന്ന ക്യാപ്സ്യൂളുകളെല്ലാം തന്നെ ഇത് എസ്റ്റിമേറ്റ് ആണ് എന്നായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ ഈ എസ്റ്റിമേറ്റിന്റെ വിശ്വാസ്യത പാർട്ടിക്കാരെ പോലും ബോധ്യപ്പെടുത്താൻ ആകാതെ കുഴയുകയാണ് CPM നേതാക്കൾ. സർക്കാർ പുറത്തുവിട്ടിരിക്കുന്നത് ഞെട്ടിക്കുന്ന കണക്കുകൾ തന്നെയാണ്. ഒരു മൃതദേഹം സംസ്കരിക്കുന്നതിന് 75,000 രൂപ. അങ്ങനെ 359 മൃതദേഹങ്ങൾക്കായി 2 കോടി 77 ലക്ഷം രൂപ. ഏറ്റവും അധികം ചർച്ചയായത് ഈ വിഷയമാണ്. മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നതിന് ഒരു ചിലവും ഇല്ലാതിരിക്കെയാണ് ഇത്തരത്തിലൊരു കണക്ക് അവതരിപ്പിച്ചിരിക്കുന്നത്. സംസ്കാരം നടത്തിയത് അത്രയും സന്നദ്ധ സംഘടനകൾ സ്വന്തമായി ചെയ്യുന്ന കാര്യമായിരുന്നു. 10,000 രൂപ വീതം മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകുന്ന സാഹചര്യവുമുണ്ട്. 10,000 രൂപ വേറെ കണക്കിനത്തിലും പെടുത്തി. ഒരു മൃതദേഹം സംസ്കരിക്കുന്നതിന് 75,000 രൂപ എന്നത് എസ്റ്റിമേറ്റ് ആണ് എങ്കിലും പ്രപ്പോസലാണ് എങ്കിലും അത് തട്ടിപ്പാണ് എന്നാണ് ആരോപണം. സന്നദ്ധ സംഘടനകളും വ്യക്തികളും എത്തിച്ചു കൊടുക്കുന്ന വസ്ത്രങ്ങൾ അധികമായി കിടക്കുമ്പോഴാണ് വസ്ത്രവിതരണത്തിനായി 11 കോടി രൂപ ചിലവാക്കിയെന്ന് നമ്മുടെ സർക്കാർ പറയുന്നത്. ആരോഗ്യത്തിന് 8 കോടി, ഭക്ഷണത്തിന് 8 കോടി, ജനറേറ്ററിന് 7 കോടി, രക്ഷാസേനയ്ക്കും വോളണ്ടിയേഴ്സിനും ഭക്ഷണം കൊടുക്കാനായി 10 കോടി, താമസ സൗകര്യത്തിന് 15 കോടി, യാത്രാ ചിലവ് 4 കോടി, ടോർച്ചും മഴക്കോട്ടും കുടയും വാങ്ങാൻ 2.91 കോടി, പരിചരണം നടത്താൻ 2.2 കോടി. നാട്ടുകാർ സൗജന്യമായി നൽകിയ കാര്യങ്ങളിൽ ഒരു രൂപ പോലും സർക്കാരിന് മുടക്കില്ല. കഴിഞ്ഞുപോയ ഇത്തരം ചിലവുകളുടെ പേരിലാണ് ഈ കോടികളുടെ പ്രപ്പോസൽ അല്ലെങ്കിൽ എസ്റ്റിമേറ്റ് നൽകിയത് എന്നതാണ് വിരോധാഭാസം. എല്ലാ വീടുകളും സൗജന്യമായി വെച്ചു കൊടുക്കാമെന്ന് നിരവധി വ്യവസായികളും സന്നദ്ധ സംഘടനകളും നാട്ടുകാരുമെല്ലാം വാഗ്ദാനം ചെയ്തിരിക്കെ ഇത്തരത്തിലൊരു കണക്ക് കേന്ദ്ര സർക്കാരിന് കൊടുത്തത് എന്തിനാണ് എന്ന ചോദ്യമാണ് ഉയർന്നു വരുന്നത്. കേന്ദ്ര സഹായം മനഃപൂർവ്വം കിട്ടാതിരിക്കാനുള്ള വഴിയാണോ ഈ തേടുന്നത് എന്നും നമുക്ക് സംശയിക്കേണ്ടി വരും. സർക്കാർ സമർപ്പിച്ച രേഖകൾ പ്രപ്പോസലാണ് എന്ന വാദം കൂടി പൊളിയുന്ന തരത്തിലേക്കാണ് കണക്കുകളുടെ കളി. നിസാൻ കമ്പനിയിൽ ഉന്നത പദവി വഹിച്ചിരുന്ന ടോണി തോമസ് ഈ പരസ്പര വിരുദ്ധമായ കണക്കുകൾ വിലയിരുത്തുന്നത് ഇങ്ങനെയാണ്.
വയനാട് ദുരിതാശ്വാസ കണക്കാണല്ലോ ഇന്നത്തെ വിഷയം. വിഷയത്തിന് ആധാരമായ റിപ്പോർട്ടിൽ പേജ് നമ്പർ 18 മുതൽ 23 വരെ എസ്റ്റിമേറ്റ് ആണ്. 25, 26 പേജുകളിൽ SDRF മാനദണ്ഡവും അതിനോടൊപ്പം തന്നെ ആക്ച്വൽ ലോസ് തുകയും കൊടുത്തിട്ടുണ്ട്. ഏഷ്യാനെറ്റും മറ്റ് മാധ്യമങ്ങളും 18 മുതൽ 23 വരെയുള്ള എസ്റ്റിമേറ്റ് കണക്കാണ് കാണിച്ചത്. 25, 26 പേജുകളിലെ ആക്ച്വൽ ലോസ് കണക്ക് അല്ല. നമുക്ക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത എസ്റ്റിമേറ്റ് കണക്കും റിപ്പോർട്ടിലെ ആക്ച്വൽ ലോസ് കണക്കും തമ്മിൽ നോക്കാം. പേജ് നമ്പർ 20-ൽ എസ്റ്റിമേറ്റിൽ ഡിസ്പോസൽ ഓഫ് ഡെഡ് ബോഡീസ് 359 എണ്ണം, 75,000 രൂപ ഒരെണ്ണത്തിന് വെച്ച് 359 എണ്ണത്തിന് 2,76,75,000 രൂപ എന്ന് കാണിച്ചിട്ടുണ്ട്. ഈ 359 ബോഡി കൗണ്ടിൽ 128 കാണാതായവരെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓഗസ്റ്റ് 15 വരെ ബോഡി റിക്കവർ ചെയ്തത് 231 ആളുകളുടേതാണ്. എന്നാൽ പേജ് 25-ൽ ആക്ച്വൽ ലോസായി 4C disposal of dead bodies 359 rupees 6,28,25,000 കൊടുക്കുന്നു. അതായത് ഒരു ഡെഡ് ബോഡി ഡിസ്പോസ് ചെയ്യാൻ ആക്ച്വൽ ലോസ് 1,75,000 രൂപ. പേജ് 20-ൽ എസ്റ്റിമേറ്റിൽ സെർച്ച് ആൻഡ് റെസ്ക്യൂ ഓപ്പറേഷൻസിൽ 7 വകയിലായി 10 കോടി ഭക്ഷണവും വെള്ളവും 4 കോടി യാത്രയും ചിലവും ഉൾപ്പെടെ മൊത്തം 47 കോടി രൂപയാണ് കാണിച്ചിരിക്കുന്നത്. പേജ് നമ്പർ 25-ലേക്ക് വരുമ്പോൾ ആക്ച്വൽ ലോസായി 2A search and rescue operations 47 കോടി രൂപ തന്നെ കാണിച്ചിട്ടുണ്ട്. പേജ് നമ്പർ 20-ൽ എസ്റ്റിമേറ്റിൽ സെർച്ച് ആൻഡ് എക്യുപ്മെന്റ് ഹയറിംഗ് 3 വകയിലായി 3 ഡ്രോൺ മുതലായവ 15 കോടി, JCB മുതലായവ 3 കോടി, DNA sampling മൊത്തത്തിൽ 21 കോടി രൂപയാണ് കാണിച്ചിരിക്കുന്നത്. പേജ് നമ്പർ 25 നോക്കുമ്പോൾ ആക്ച്വൽ ലോസായി 2B search and rescue hiring of equipment 21 കോടി തന്നെ കാണിച്ചിരിക്കുന്നു. പേജ് നമ്പർ 21-ൽ എസ്റ്റിമേറ്റിൽ 226 പശുക്കൾ പോയതനുസരിച്ച് ഒരു പശുവിന് 37,500 രൂപ വെച്ച് ഒരു കർഷകന് 3 വരെ പശു എന്ന നിലക്ക് മൊത്തം 84,37,500 രൂപ കാണിച്ചിരിക്കുന്നു. എന്നാൽ പേജ് നമ്പർ 25-ലേക്ക് വരുമ്പോൾ ആക്ച്വൽ ലോസായി 4 കോടി 52 ലക്ഷം രൂപയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അതായത് ഒരു പശുവിന് ഏതാണ്ട് 2 ലക്ഷം രൂപ. അങ്ങനെ മൊത്തം നഷ്ടക്കണക്ക് 1202.13 കോടി രൂപ. കണക്കിന്റെ പിന്നിൽ എന്താണ് എന്ന് ബന്ധപ്പെട്ട അധികാരികൾ തന്നെ വ്യക്തമാക്കട്ടെ. എന്തായാലും വായിച്ചു നോക്കാവുന്നതാണ്. വായിക്കുക, പ്രബുദ്ധരാവുക. സർക്കാരിന്റെയും പാർട്ടിയുടെയും ക്യാപ്സ്യൂൾ തീരെ ദഹിക്കുന്നതല്ല എന്നതാണ് വിമർശനം. പല സ്രോതസ്സുകളിൽ നിന്ന് പണവും മറ്റ് സഹായങ്ങളും എത്തിയെങ്കിലും വയനാട്ടുകാരുടെ ദുരിതം ദുരിതമായി തന്നെ തുടരുന്നു.